20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.
നിലമ്പൂരിൽ സി.പി.എം പച്ചയ്ക്ക് വർഗീയത പറയുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ഹിന്ദു മഹാസഭയെയും പി.ഡി.പിയെയും കെട്ടിപ്പിടിക്കുന്നവർ യുഡിഎഫിനെ മതേതരത്വം പഠിപ്പിക്കാൻ വരേണ്ടെന്നും പ്രതിപക്ഷ നേതാവ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നിലമ്പൂരിലെ ജനങ്ങൾ സർക്കാരിനെ രാഷ്ട്രീയമായി വിലയിരുത്തുന്ന തിരഞ്ഞെടുപ്പാണ് നിലമ്പൂരിൽ നടക്കുന്നത്. അതിശക്തമായ വെറുപ്പും എതിർപ്പും ജനങ്ങൾക്കിടയിൽ ഉണ്ടെന്ന് മനസ്സിലാക്കിയാണ് ഇപ്പോൾ പലസ്തീനുമായി ഇറങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിലാണ് സിഎഎയെക്കുറിച്ചും പാലസ്തീനെക്കുറിച്ചും പറഞ്ഞത്. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ പാലസ്തീനെക്കുറിച്ച് മിണ്ടിയിട്ടില്ല. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം ഇറക്കുന്ന സ്പെഷ്യലാണ് പാലസ്തീൻ. ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും പാലസ്തീനുമായി ഇറങ്ങിയിരിക്കുകയാണ്. പതിറ്റാണ്ടുകളായി പാലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചിട്ടുള്ള പ്രസ്ഥാനമാണ് കോൺഗ്രസ്. മോദി സർക്കാർ വന്നതിനു ശേഷമാണ് കേന്ദ്രം ഇസ്രായേൽ അനുകൂല നിലപാടുകൾ എടുക്കാൻ തുടങ്ങിയത്. ഇസ്രായേൽ നിലപാടെടുക്കുന്ന ബിജെപിയുമായി ബാന്ധവത്തിലുള്ളവരാണ് കേരളത്തിലെ സിപിഎം. സിഎഎ പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത ആയിരക്കണക്കിന് ആളുകൾ ഇപ്പോഴും കോടതിയിൽ കയറിയിറങ്ങി നടക്കുകയാണ്. വെൽഫെയർ പാർട്ടി പ്രഖ്യാപിച്ച പിന്തുണ യുഡിഎഫ് സ്വീകരിച്ചു. എന്നാൽ വർഗീയതയുമായി യുഡിഎഫ് സന്ധി ചെയ്തുവെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. എൽഡിഎഫിന് ജമാഅത്തെ ഇസ്ലാമിയും പിഡിപിയും നൽകിയ പിന്തുണയെ സ്വാഗതം ചെയ്യുന്നുവെന്നും അവർ ശക്തമായ നിലപാടാണ് സ്വീകരിച്ചതെന്നുമാണ് പാർട്ടി സെക്രട്ടറിയായിരുന്നപ്പോൾ പിണറായി വിജയൻ പറഞ്ഞത്. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ ആവേശകരവും അഭിമാനകരവുമെന്നാണ് ദേശാഭിമാനി വാർത്ത നൽകിയത്. 2016-ൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ നേടി അധികാരത്തിൽ വന്നവരാണ് ഇപ്പോൾ മാറ്റി പറയുന്നത്. ഓരോ വീട്ടിലും ചെല്ലുമ്പോൾ ആ വീട്ടിൽ ഏത് മതമാണെന്ന് നോക്കി വോട്ട് പിടിക്കുന്ന രീതിയിലേക്ക് സിപിഎം മാറിയിരിക്കുകയാണ്. വെൽഫെയർ പാർട്ടി നൽകിയ പിന്തുണ യുഡിഎഫ് ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനത്തിന്റെ ഭാഗമായാണ് സ്വീകരിച്ചത്. അതിലേക്ക് തോണ്ടാൻ മുഖ്യമന്ത്രി വരേണ്ട. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ സീറ്റിൽ എൽഡിഎഫിന് വെൽഫെയർ പാർട്ടി പിന്തുണ നൽകിയപ്പോൾ മുഖ്യമന്ത്രിക്ക് ഒരു കുഴപ്പവുമില്ലായിരുന്നല്ലോ. മദനി തീവ്രവാദിയായതുകൊണ്ട് ആ തീവ്രവാദിയെ ഞങ്ങളുടെ പോലീസ് പിടികൂടി തമിഴ്നാടിന് കൈമാറിയെന്ന് എഴുതിവെച്ചവരാണ് സിപിഎം സർക്കാർ. ഇപ്പോൾ ആ തീവ്രവാദിയുടെ പിന്തുണ ഇപ്പോൾ സ്വീകരിക്കാം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് ന്യൂനപക്ഷ പ്രീണനം നടത്തിയതിന് തിരിച്ചടി കിട്ടി. അതിനു പിന്നാലെ ഭൂരിപക്ഷ പ്രീണനമായി. അതിനുവേണ്ടിയാണ് മുഖ്യമന്ത്രിയുടെ പിആർ ഏജൻസി മലപ്പുറത്തെക്കുറിച്ച് മോശമായി ഡൽഹിയിലെ മാധ്യമങ്ങൾക്ക് നോട്ട് കൊടുത്തത്. പ്രിയങ്ക ഗാന്ധി ജയിച്ചത് തീവ്രവാദികളുടെ വോട്ട് കൊണ്ടാണെന്നാണ് അന്നത്തെ എൽഡിഎഫ് കൺവീനർ പറഞ്ഞത്. അപ്പോൾ പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്ത നിലമ്പൂരിലെ ജനങ്ങൾ തീവ്രവാദികളാണോ? മരുന്നില്ലാത്തതും മാവേലി സ്റ്റോറിൽ സാധനങ്ങളില്ലാത്തതും പെൻഷനുകൾ നൽകാത്തതും ഖജനാവ് കാലിയാക്കിയതും മൂന്ന് തവണ വൈദ്യുത ചാർജ് കൂട്ടിയതും ഉൾപ്പെടെ സർക്കാർ ജനങ്ങളെ ജീവിക്കാൻ അനുവദിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് യുഡിഎഫ് ജനങ്ങളോട് പറയുന്നത്. മനുഷ്യജീവന് അപകടമുണ്ടാക്കുന്ന മൃഗങ്ങളെ വെടിവെച്ചു കൊല്ലാൻ അധികാരമുണ്ടായിട്ടും കേരളം അത് ഉപയോഗിക്കാത്തത് എന്തുകൊണ്ടാണ്? ഒരു മന്ത്രി വിളിച്ചു പറഞ്ഞതനുസരിച്ചാണ് പാലക്കാട് വനിതാ നേതാക്കളുടെ മുറി അർദ്ധരാത്രിയിൽ പോലീസ് റെയ്ഡ് ചെയ്തത്. എന്നിട്ട് നീലപ്പെട്ടി കേസ് എന്തായി? ഇവിടെ ആദ്യം പന്നിക്കെണിയുമായാണ് ഇറങ്ങിയത്. സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ യുഡിഎഫ് പന്നിക്കെണി വെച്ച് ഒരു കുട്ടിയെ കൊന്നെന്നാണ് മന്ത്രി പറഞ്ഞത്. മന്ത്രിയെ ശാസിച്ച മുഖ്യമന്ത്രി ഗോവിന്ദന് പട്ടിൽ പൊതിഞ്ഞൊരു ശകാരമെങ്കിലും നൽകേണ്ടതായിരുന്നു. ജയിക്കാൻ എന്തും പറയാൻ മടിക്കാത്തവരാണ് സിപിഎം നേതാക്കളെന്നും വി.ഡി. സതീശൻ കുറ്റപ്പെടുത്തി. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.